ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, Haripriya Productions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പൂജപ്പുര നടുതല ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 2024 25-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുകയുണ്ടായി. അതിൽ ആറാം ദിവസമായ ജൂലൈ 14 വൈകുന്നേരം യജ്ഞവേദിയിൽ നടന്ന ചടങ്ങിന്റെ പ്രസക്ത ഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് Haripriya Productions ഈ വീഡിയോ ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഭാഗവത പാരായണം ശ്രീ പാവുമ്പ രാധാകൃഷ്ണൻ അവർകളും സംഘവും ഭാഗവത വിവർത്തനം പൂജപ്പുര പ്രൊഫസർ ശ്രീ കൃഷ്ണൻ നായർ അവർകളുമാണ്. ഭക്തിനിർഭരമായ ഈ വീഡിയോ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു ക്ഷേത്രവിശേഷവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം. Haripriya Productions-ന് വേണ്ടി ഞാൻ ഹരിപ്രിയ രാജ്കുമാർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
മഹർഷിയെയും പൂജിക്കുന്ന ഒരു ചടങ്ങാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രതീകമായി, ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതീകമായി ശ്രീമദ് ഭാഗവതത്തെയും പൂജിക്കുന്ന ആ ഒരു ചടങ്ങാണ് ശുകപൂജ. അത് ഏകദേശം ഒരു 11 മണിക്കാണ്. എല്ലാവരും ആ സമയത്ത് വന്ന് ശുകരൂപ പ്രബോധന്യ സർവശാസ്ത്ര വിശാരദ ഏതൽ കഥാപ്രകാശേന മമ അജ്ഞാനം വിനാശ, എന്റെ അജ്ഞാനത്തെ നശിപ്പിക്കണമേ, വിജ്ഞാനം പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയൊരവസരമാണ് നാളെ ഈ 11 മണിക്കുള്ള ശുകപൂജ. അതിനെല്ലാവരും എത്തണം. ഏകദേശം ഒരു 3 ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാൻ സാധിച്ചിട്ടില്ലാത്തവർക്ക് ഭാഗവതത്തിന്റെ സംഗ്രഹം കേട്ടാൽ ആദ്യന്തം കേട്ട ഫലം സിദ്ധിക്കുമെന്നാണ്. എന്നാൽ ഇവിടെ ധാരാളം ആളുകൾക്ക് ഭാഗവതം പൂർണ്ണമായും കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നത് വരെ ഒരു വരി പോലും വിടാതെ പാരായണം ശ്രദ്ധിച്ചിട്ടുള്ളവരാണ്, കേട്ടിട്ടുള്ളവരാണ് ഇവിടെ ഭൂരിഭാഗവും ഉള്ള ആളുകൾ. ആ ഭാഗ്യം മറ്റുള്ള സ്ഥലക്കാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഞാൻ തീർത്ത് പറയും. കാരണം നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഒരു സംഭവമില്ല, അത്തഴി തിരിച്ചു പോകും. എന്നാൽ നമ്മുടെ ഈ ശ്രദ്ധയോട് കേൾക്കുന്നവർ ധാരാളം പേരുണ്ട് നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ. ഇതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയുണ്ട്.
അത് ഹരിപ്പാടിന് വടക്ക് കരുവാറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോ നടുതല അമ്മയോട് വന്ന് പറയാം, എൻ്റെ അമ്മച്ചി എൻ്റെ മോളുടെ കല്യാണം നടത്തി തരുവാണെങ്കിൽ, ഭംഗിയായിട്ട് നടത്തി തരുവാണെങ്കിൽ ഞാനൊരു പായസം നടത്തിയേക്കാം എന്ന് പറയും. അല്ലെങ്കിൽ ഞാനൊരു രക്തപുഷ്പാഞ്ജലി നടത്തിയേക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. അത് നടക്കുകയും ചെയ്യും. അവർ ഏഴ് ദിവസം ഭാഗവതം കേൾക്കാനായിട്ട് അവിടെ ഉണ്ടാവും. അങ്ങനെ ധാരാളം സംസ്കൃത ഭാഗവതം മാത്രമാണ് പാരായണം ചെയ്തുകൊണ്ടിരുന്നത്. സപ്താഹാണ് ശ്രീരാമഭദ്രാനന്ദ ഗുരുദേവൻ. അദ്ദേഹം സമാധിയായിട്ട് കുറേ കാലമായി. അദ്ദേഹം തുടങ്ങി വെച്ച പലയിടങ്ങളിലും ഇപ്പൊ തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച സ്ഥലത്ത് ഇന്നും നടക്കുന്നുണ്ട് സപ്താഹം. ഉദാഹരണം, എല്ലാ വർഷവും കർക്കിടകം 1-ാം തീയതി പറഞ്ഞ മഹാത്മാവാണ്. അദ്ദേഹമാണ് അവിടെ ആദ്യത്തെ സപ്താഹം നടത്തിയത്. അപ്പൊ അങ്ങനെയുള്ള ആ മഹാത്മാവിന്റെ ആശ്രമത്തിൽ വർഷത്തിൽ 2 ധനുമാസത്തിലെ അത്തം നക്ഷത്രത്തിന് സമർപ്പിക്കുന്ന വിധത്തിൽ 2 യജ്ഞം അവിടെ എല്ലാ വർഷവും നടക്കുന്നു. നമ്മൾ ഒരെണ്ണം തന്നെ നോട്ടീസ് പോലും ഇല്ല. എവിടെ നിന്നൊക്കെയാണ് ആള് വരുന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ. അവിടെ വരുന്ന സാധനങ്ങൾ കണ്ട പ്രാവശ്യം അവിടെ യജ്ഞത്തിന് ചെല്ലുമ്പോൾ നാളെ പ്രസാദ വിതരണത്തിന് തയ്യാറാക്കുക. രാവിലെ 3 മണിക്ക് തുടങ്ങിയതാണ്. 3 മണിക്കോ 2 മണിക്കോ തുടങ്ങിയതാണ്. ഇഡ്ഡലി അങ്ങോട്ട് പുഴുങ്ങി മല പോലെ കൂട്ടിയിട്ടിരിക്കും. ഈ ചോറൊക്കെ കൊണ്ടിട്ടിരിക്കുന്ന കാണണം. ഈ ചോറ് ഇത്രയും തീരുകയും ചെയ്യും. എങ്ങനെയാണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. എവിടെ ഇരുന്നാൽ ഹൈവേയുടെ സൈഡാണ്, ഈ നാഷണൽ ഹൈവേയുടെ സൈഡാണ് ഈ ആശ്രമം. പ്രത്യേകതകളുണ്ട് അവിടെ. ഞാൻ പറഞ്ഞു വന്നത് അവിടെയാണ് ഈ യജ്ഞം ആദ്യമായി അവിടെ നിന്ന് വിളിച്ചു പറയുന്നൊന്നുമില്ല. നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഭാഗവതം നോക്കാം. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നു അവിടെ. ഇന്നും അവിടെ കുട്ടികൾക്ക് പോലും ഭാഗവതം നല്ലോണം അറിയുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹമുള്ള ഭാഗവതം കേൾക്കാൻ കഴിയാത്തവർ കേൾക്കാൻ മതിയെന്നാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ താലപ്പൊലിയൊക്കെ കുലുക്കി വെച്ചെങ്കിലും ശരി, അവിടുന്ന് വരാൻ സാധിച്ചില്ല, എങ്കിലും താലപ്പൊലി എടുത്തു തയ്യാറായിരിക്കുക. അപ്പൊ അവബോധസ്നാനത്തിന് ശേഷം തിരിച്ച് ഇവിടെ എത്തിയാൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ച് കഴിഞ്ഞു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല. ഈ പുറത്തുള്ളത് മാത്രമേ ചെറിയ വൈകല്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ മേൽശാന്തി എറണാകുളം കൊണ്ട് അത് എല്ലാം തീരുമോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അതെന്താ വേണ്ടത് എന്ന് ആലോചിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. കാരണം ശ്രീകോവിലിന്റെ നാല് വശവും നമ്മൾ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ചില ദ്വാരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യസ്വരൂപന്റെ വിഗ്രഹം കണ്ടു സപ്താഹം കേൾക്കും. ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നുള്ളിൽ സച്ചിദാനന്ദ സ്വരൂപം കണ്ടു.
സപ്തദിനങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നുള്ളിൽ സച്ചിദാനന്ദ സ്വരൂപം കണ്ടു. സച്ചിദാനന്ദ സ്വരൂപം കണ്ടു.
സപ്താഹം
കേൾക്കുവാൻ പോയപ്പോൾ ഞാൻ സത്യസ്വരൂപന്റെ വിഗ്രഹം കണ്ടു. മധ്യത്തിൽ നിൽക്കുന്ന കണ്ണന്റെ ഓടക്കുഴൽ വിളി കേട്ടപ്പോൾ
ലയിച്ചു പോയി.
ഇന്നെന്റെ ഉള്ളിലായി എപ്പോഴും അങ്ങനെ ഗോവിന്ദനാമം ലയിച്ചു പോയി. സപ്താഹം കേൾക്കുവാൻ വിഗ്രഹം കണ്ടു.
കനിഞ്ഞിടേണേ
ഗോവിന്ദ
നിത്യമോമിങ്ങനെ സത്യസ്വരൂപാ
ഭജിക്കുവാൻ സത്യസ്വരൂപാ നീ തോന്നിക്കണേ. സത്യസ്വരൂപാ നീ തോന്നിക്കണേ.
സത്യസ്വരൂപ
ഗോപികവല്ലഭ ഗോപബാല
ഗോക്കളെ.
ഗോപാലക എന്നെ സപ്താഹം കേൾക്കുവാൻ.
വാസുദേവ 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 കൃഷ്ണ, ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ.
വാസുദേവ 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 കൃഷ്ണ, ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ.
അച്യുത ഹരി മുകുന്ദ പത്മനാഭ കൃഷ്ണ, അംബുജാക്ഷ പാലയ മാം വാസുദേവ കൃഷ്ണ.
വാസുദേവ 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 കൃഷ്ണ, ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ.
ആശ്രയം എനിക്കു മറ്റ് ആരുമില്ല കൃഷ്ണ, ആധി തീർത്തനുഗ്രഹിക്ക വാസുദേവ കൃഷ്ണ.
വാസുദേവ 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 കൃഷ്ണ, ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ. കണ്ണീരൊപ്പുന്ന കരുണാമയിയാകും അമ്മ, ആനന്ദരൂപിണി അഖില ലോകനായകി അന്നപൂർണേശ്വരി ദേവി. ആനന്ദരൂപിണി അഖില ലോകനായകി അന്നപൂർണേശ്വരി ദേവി, അവിടുത്തെ തിരുനാമം ഉരുവിടും അടിയവർ നാവിൽ വിളങ്ങിടേണേ. പൂതന വിഷമുല കൊണ്ടു സുഖിച്ചൊരു ദൈത്യകുലാന്തക കംസാരേ. പൂതന വിഷമുല കൊണ്ടു സുഖിച്ചൊരു ദൈത്യകുലാന്തക കംസാരേ. മുരളീധരനേ നന്ദകുമാരനേ കരുണാമയന ഭഗവാനേ, കരുണാമയന ഭഗവാനേ, കുങ്കുമ പങ്കില വക്ഷസ്ഥലവന കുവലയദള നീല ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത നവനീതഹര കൃഷ്ണ കരുണീ ചിത്തഹര ജയ പാലയ ദാമോദര തുളസീരാമകര ദേവ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗുണ നാരായണ വര പദ സുനിവര ശുഭഫലദ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ഭൂദാന പ്രിയനേ കൃഷ്ണ വൃന്ദാവന രസിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുത ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഗുരുമാർഗ മന്ദിരധാര ജയ ജഗദീശ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ ശരണം മേ തവ ചരണയുഗം പവനപുരേശ രാധാകൃഷ്ണ പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം ശങ്കരി മനോഹരായ ശാശ്വത നിരന്തരായ മംഗളം നിരഞ്ജനായ മംഗളം ഗോവിന്ദനായ മംഗളം അനന്തനായ മംഗളം അനിന്യ.
മംഗളം
ജഗശിവായ മംഗളം.
നമ ശിവായ മംഗളം.
ഓം നമോ ഭഗവതേ
വാസുദേവായ.
സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത.
സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം.
ന്യായേന മാർഗേണ മഹിം മഹീശ.
ന്യായേണ മാർഗേണ മഹീ മഹീശ.
ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം.
ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.